കർണാടക റവന്യൂ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കൃഷ്ണ ബൈരെ ഗൌഡ. കേരളത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗം മികച്ചതാണ്. മനുഷ്യ വിഭവ വികസനത്തിൽ കേരളം മാതൃകയാണെന്നും കൃഷ്ണ ബൈരെ ഗൌഡ പ്രശംസിച്ചു.
Education, Kerala is number one.
പൊളി.
Healthcare, Kerala is number one.
ഇത് മനസ്സിലാകാത്ത ഒരേ ഒരു വർഗം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ് തീവ്ര Congress പ്രവർത്തകർക്കാണ്.
Human development, Kerala is number one. It is the shining example for the whole of India. You go to any part of India, why India?
Congress അനുഭാവികളെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. അവർക്ക് വേർതിരിവുണ്ട്, തിരിച്ചറിയാനുള്ള കഴിവുണ്ട്.
You go anywhere in the world, you will find Malayalis doing something or the other.
തീവ്ര അധികാരമോഹികളായ കോൺഗ്രസ്സുകാർ, അത്രേ ഞാൻ പറയുള്ളൂ.
Why are they so successful? Because of their education, that Malayalis are successful anywhere they go.
ഈ പറഞ്ഞതൊരു കോൺഗ്രസ്സുകാരനാണ് കേട്ടോ. അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നടുറോട്ടിൽ കിടന്ന് പട്ടിയുടെ കൂട്ട് തല്ലുകൂടാണ്ട് കേരളത്തിന് പുറത്തേക്ക് ഇടയ്ക്കൊന്ന് യാത്ര ചെയ്യണം. അവിടുത്തെ രാഷ്ട്രീയം കണ്ട് മനസ്സിലാക്കണം. ഇതുപോലെ തെരുവിൽ കടികൂടുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ, അതോ വികസനങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും കൃത്യമായി ഇടപെടലുകൾ നടത്തുകയുമാണോ ചെയ്യുന്നത് എന്നുള്ളത്. നമോ വാഹം.